ഷൊർണൂരിൽ അനാഥരായ വയോധികരെ പാർപ്പിക്കാൻ നഗരസഭയുടെ അഭയം ഷെൽട്ടർ ഹോം ഒരുങ്ങി. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായി കഴിഞ്ഞു. ഈ മാസം ഇരുപത്തിമൂന്നിന് മന്ത്രി എം ബി രാജേഷ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അവസാനഘട്ട ഇലക്ട്രിക് ജോലികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൂടി പൂർത്തീകരിച്ച് ഈ മാസം ഇരുപത്തിമൂന്നിന് മന്ത്രി എം ബി രാജേഷ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് നിലകളായിട്ടുള്ള കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പുരുഷന്മാർക്കും മുകളിൽ സ്ത്രീകൾക്കുമായാണ് കെട്ടിടം വിഭാവനം ചെയ്തിട്ടുള്ളത്. ഒരു മുറിയിൽ നാലു പേർക്ക് കിടക്കാൻ കഴിയുന്ന രീതിയിലാണ് സജ്ജീകരണം. ശുചിമുറി, വിശ്രമമുറി, ഹാൾ, അടുക്കള എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളുമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് താമസിക്കാവുന്ന സൗകര്യങ്ങളാണ് കെട്ടിടത്തിലുള്ളത്. വഴിയരികിൽ ഉപേക്ഷിക്കപ്പെടുന്നവർ, മക്കൾ കൊണ്ട് വിടുന്നവർ, പോലീസ് മുഖേന റോഡരികിൽ നിന്ന് കണ്ടെത്തുന്നവർ എന്നിങ്ങനെ ഏത് രീതിയിലുള്ള വയോധികരെയും സംരക്ഷിക്കുകയാണ് അഭയം ഷെൽട്ടർ ഹോമിന്റെ ലക്ഷ്യം. പരുത്തിപ്ര മഞ്ഞക്കാട് റോഡിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപത്തുള്ള നഗരസഭയുടെ ഏഴ് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.
ഷൊർണൂർ നഗരസഭയുടെ കീഴിൽ പുതുതായി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഷെൽട്ടർ ഹോമിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി മെയ് മാസം ഇരുപത്തിമൂന്നിന് രാവിലെ ഒമ്പതര മണിക്ക് ഉദ്ഘാടനം ചെയ്യും. ഷെൽട്ടർ ഹോം ഒരു കുടുംബശ്രീയുടെ കൂടി സഹകരണത്തോടു കൂടിയുള്ള പദ്ധതിയാണ്. അവിടെ അമ്പത് അന്തേവാസികളെ പാർപ്പിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. അത് ജോലി കഴിഞ്ഞ് വീടില്ലാത്തവർക്ക് വേണമെങ്കിൽ അവിടെ വൈകുന്നേരം വന്ന് വിശ്രമിച്ച്, പ്രായമായവരുടെ കാര്യത്തിൽ അവർക്കവിടെ വിശ്രമിക്കാം. രാവിലെ എന്തെങ്കിലും പണിക്ക് പോകണമെങ്കിൽ പോവാം. ഇപ്പൊ പൂർണ്ണമായിട്ടും വീടില്ലാതെ നിരാലംബരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി കൂടിയാണ് നഗരസഭ ഈ സൗകര്യം ഒരുക്കുന്നത്.
U T V news, Palakkad.